സൈഡ് അടച്ചോണം, അല്ലെ അതുവഴി പോവും. മീൻ കോരാൻ പോവാണേ. അവിടെ വെച്ചാ ഇടയ്ക്കൂടെ പോടാ. അവിടെ കൊണ്ടുവെക്കടാ, അവിടെ വെക്കാം. ഏ?
ഇവിടെ കരിങ്കല്ല് വെച്ച് അടുക്കള.
ഏ, പിടിക്കാം. ആ വലയൊന്ന് പിടിക്കാവോ? ചെല്ല്, പിടിച്ചോളൂടാ. വിതച്ചിട്ടുണ്ട്, സൈഡ് വഴിയാ പോളെ. ആ, അവിടെ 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 പിടിച്ചോളൂ. ഇവിടെ മീനുണ്ട് ഇഷ്ടം പോലെ. അത് വിടവുണ്ടോ നോക്കിക്കോണേ. അടി വിടവുണ്ടോ നോക്കി. ആ താഴെ വിടവുണ്ടോ നോക്കി.
ഉണ്ടോ? ഉണ്ടോ?
പിന്നെ ആ, അതാ പറഞ്ഞ, ആ വിടം ഉടക്കി.
കാത്തു. വല കയറി വേണം കേൾക്കും.
അവിടെ മീനുണ്ടോ അവിടെ?
ഇവിടുന്ന് കയറി വരുന്നതായിരിക്കും അല്ലേ? കുത്തൽ കൈ കൈ.
അള്ളക്കകത്ത് കൂരിയുണ്ടടാ. കൂരിയുണ്ട് അവിടെ നിൽക്കുന്നത്. അള്ളക്കകത്ത് കൂരി കയറിയിരിക്കുന്നു.
ഉണ്ടോ?
ആ, വേണ്ടതേ, ഇഷ്ടം പോലെ ഉണ്ട്.
എന്തി?
ആണ്ടാ അള്ളക്കകത്ത്.
നിക്ക് നിക്ക്.
ഇടിച്ചു കളയാണ്.
കട്ട ഇതേ പിടിച്ചോണം, വട്ടവല പിടിച്ചോണം. അതിനകത്ത് ഇഷ്ടം പോലെ കൂരിയുണ്ട്.
അങ്ങനെ
അത് ഈ സൈഡിലോട്ട് ഇട്. ഇവിടെ ഇട്, ഇവിടെ ഇട്, താഴെ ഇട്, അവർ കാണുന്നുണ്ട്.
അതുകൂടി താഴെ ഇട്.
അതിനകത്ത് കൂരിയുണ്ട്. വേറെ അള്ള അടിയിൽ അള്ളയുണ്ട് കേട്ടോ. അള്ളക്കകത്തെല്ലാം കൂരി കയറിയിരിക്കും.
ഇടിക്കാതെ
അവർ കാണുന്നുണ്ട്.
ഇത് പുറമടയല്ലല്ലോ.
ഇല്ലെന്ന്, അത് അള്ളക്കകത്ത്.
ഇത് പുറമടയല്ലല്ലോ.
ആ, കൈക്കകത്ത് കുത്തരുത്.
അത് പിടിക്കരുത് കേട്ടോ, പട്ടയടിക്കുന്ന പിടിക്കരുത്.
കാര്യമില്ല. വേറെ അള്ള ഇങ്ങോട്ടുണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോടാ? വേറെ അള്ളയുണ്ടോ?
ഇവിടുന്ന് അള്ളയാ.
ആ, അതിനകത്ത് മീനുണ്ടോ? അപ്പോൾ ഇങ്ങോട്ട് വന്നാൽ അതിനകത്ത് കയറുമോ?
അവിടെ തപ്പിക്കുന്നുണ്ട്.
ആ അള്ളക്കകത്തോട്ട് കട്ട ഇടിച്ച് കയറ്റിയായിരുന്നു. അപ്പോൾ ഇവിടെ അങ്ങോട്ട് കയറാതിരിക്കുക. ആ കട്ട കൂടി ഇടിച്ച് കയറ്റി വെച്ചു. ആ, അവിടെ അങ്ങനെ ഇരിക്കാം. എന്നിട്ട് അവിടെ നനയ്ക്കൊണ്ട് വരാം.
ഇതും തപ്പി.
അള്ളക്കകത്ത് നിന്ന് കൂരിയെ പിടിക്കുന്നത്, കൂരി വീഡിയോ. ആ, അവിടെ നിൽക്കുക, അതിനെ ഇങ്ങോട്ട് അനക്കൊണ്ട് വരാനാ.
ആണ്ടാ ആണ്ടാ കയറി പോണു കൂരി കണ്ടോ, വരുന്നുണ്ട് മുഴുത്താ കേട്ടോ.
ഇങ്ങനെ അങ്ങോട്ട് പോയി എനിക്കുണ്ടോ അതേസമയം?
ആ അവിടെ ഇനി അങ്ങ് നനക്കാ, ഇവിടെ സൈഡ് വിടവില്ലെങ്കിൽ. ഇനി വെട്ടോലം പിടിച്ചോണേ, പോകരുത്. അവിടെ കൂരി കയറി പോണുണ്ട് കേട്ടോ, കയറി പോണു കൂരി.
ഇവിടെ ഇഷ്ടം കേട്ടോ.
ആ അവിടെ ഉണ്ട്. ആ അളിയാ നല്ലോണം പിടിച്ചോണേ. കാല് കാല് വിടമുണ്ടോ നോക്കിക്കോണം. കൂരി കൂരി കൂരിയേ, കാരി കൂരി. കാരിയില്ലല്ലേ, കൂരിയല്ലേ? ആഹാ എന്നാ പരിപാടിയാ. അള്ളക്കകത്തുനിന്ന് കൂരിയനെ ഇറക്കുക. ആ അതിനടി അടിയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനടിയിൽ കാണും, ഇത് അള്ളക്കടി കാണും.
ഇനി ഇവിടുത്തെ ഇഷ്ടി എടുത്ത് മാറ്റി അവിടെ തടസ്സം വന്നത് ഉള്ള പുറത്തോട്ട് നിന്ന്.
അവിടെ തെളിച്ചേരിക. അവിടെ തപ്പണേ സൈഡിൽ. ആഹാ ആ ഓക്കെ. ആയോ ആയോ? ആ പൊക്ക് പൊക്ക്, എനിക്കാ പൊന്നെ കട്ടയാണ് കേട്ടോ.
കണ്ടോ
കരക്കോട്ടിട്ട്. ഓ മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. നേരെ കരക്കോട്ട് കിടന്നു. കരക്കോട്ടെ കുറഞ്ഞതാ,
കഷ്ടപ്പെടാ മീൻ കിട്ടിയിട്ട്
അത്രേ ഉള്ളു.
മടലെടുത്തു, മടല
നിസ്സരണം പിടിച്ചേട്ടോ.
നിസ്സാര നേരം കൊണ്ട്.
നിസ്സരണ സമയമാണ് കണ്ടോ? അത്
ചില്ലാനാണോ? ആ കൊള്ളാം, മുട്ടൻ ചില്ല.
ഓ എന്നെ ചെല്ലുന്നു ഈടോ ചട്ടിത്തലേ കണ്ട നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. അടിപൊളി. ഇത് കാര്യം കേട്ടോ, കാരി കുഞ്ഞാ വിട്ടാ കേട്ടോ.
ആ കാര്യം കളഞ്ഞേര്.
കാരി
റിലീസിങ്.
പോട്ടെ, കുറവാ.
പക്ഷെ കയറി വന്നതും നിന്നതൊന്നും ഇതൊന്നും അല്ലായിരുന്നു.
അല്ല അതാ ഞാൻ കയറി പോകുന്നുണ്ടേ, നിൽക്കത്തില്ല അവിടെ.
കൽക്കെട്ടിനകത്ത് വെച്ച് കയറി
കല്ലുകെട്ടിനകത്തോട്ട് കയറി പോകും. ഇതിനകത്തൊരു അള്ളയള്ളേ
പല വീണാ പോകുന്നു.
അതെ കുമ്പളുണ്ട്.
ആർക്കൊന്നും അപകടം പറ്റുക.
നോണ്ട, മുട്ടൻ ചില്ലാനൊക്കെ ഇറങ്ങി വരുന്നു.
നല്ല അറിയാമല്ലോ സാധനം ഉണ്ടേ അത്. പിന്നെ 3 കൊമ്പാ.
കണ്ട കോല
എന്താ കോല വരുന്നുണ്ടോ?
കോല വരുന്നുണ്ട്. പിന്നെ
കോല വരുന്നുണ്ടോ?
ഒരു കറിക്കുള്ള മീനായി.
കണ്ടോ,
നിസ്സാര സമയം കൊണ്ട്
10 മിനിറ്റ് കൊണ്ടുണ്ടോ
10 മിനിറ്റ് കൊണ്ട് ഒരു കറിക്കുള്ള മീൻ നമ്മൾ ഒപ്പിച്ചിരിക്കുകയാണ്.
കറിക്കുള്ള മീനുണ്ട്. കണ്ടോ?